ആരോഗ്യപരമായുള്ള എല്ലാ സംശയങ്ങൾക്കും വിവരങ്ങൾക്കും Drugs Media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തൂ.
Hi everyone, welcome to Drug Media. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത് ദൈനംദിന ജീവിതത്തിൽ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന വെള്ളത്തെക്കുറിച്ചിട്ടാണ്. വെള്ളം കുടിക്കുന്നത് കൊണ്ട് മനുഷ്യ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ വ്യക്തമാക്കുന്നതാണ് ഈ ഒരു വീഡിയോ. സോ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ വീഡിയോ ഒരു പക്ഷേ ലെങ്ത് കൂടി പോവാം. കാരണം ജലത്തിൻ്റെ ഗുണങ്ങൾ പറയുമ്പോൾ അത് 10-20 മുകളിലുണ്ട്. സിമ്പിളായിട്ട് എനിക്ക് പറഞ്ഞു പോകാൻ ഒട്ടും താല്പര്യം തന്നെയില്ല. സോ അത് എങ്ങനെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ അതൊരു അപ്പോളജി ആയിട്ട് പരിഗണിക്കുമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ ജലം എന്താണെന്നുള്ളത് നോക്കാം. നമ്മളൊരു പക്ഷേ കുട്ടിക്കാലത്ത് പഠിച്ചതാവാം, എങ്കിൽ പോലും നമുക്ക് നോക്കാം. അറിയപ്പെടുന്ന രൂപത്തിലുള്ള ജീവൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു ദ്രാവകമാണ് ജലം അഥവാ വെള്ളം. ശുദ്ധജലത്തിന് മണമോ നിറമോ രുചിയോ ഇവ ഒട്ടും തന്നെ ഇല്ലതാനും. ജീവജാലങ്ങളുടെ എല്ലാം, അതായത് ഒരു മനുഷ്യൻ്റെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ ആണെങ്കിൽ പോലും ജീവജാലങ്ങളുടെ എല്ലാം ശരീര ദ്രവങ്ങളുടെ മുഖ്യ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജലമാണ്. ഒരു ഓക്സിജൻ ആറ്റവും ഇതോടൊപ്പം തന്നെ രണ്ട് ഹൈഡ്രജൻ ആറ്റവും ചേർന്നതാണ് ജലതന്മാത്ര. ഭൂമിയിൽ വിവിധ രൂപത്തിൽ ലഭ്യമായ ജലത്തിൻ്റെ ആകെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 140 കോടി ഘന കിലോമീറ്റർ ആണ് ഐക്യരാഷ്ട്ര പരിസ്ഥിതി സംഘടന കണ്ടെത്തിയിട്ടുള്ളത്. അതായത് UN environmental programme അവരുടെ കണക്കിൽ പറയുന്നത് ഏകദേശം 140 കോടി ഘന കിലോമീറ്ററാണ് ലോകത്ത് മുഴുവൻ ജലത്തിൻ്റെ ലഭ്യത. ഇനി നമുക്ക് മനുഷ്യ ശരീരത്തിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ 2/3 ഭാഗവും ജലത്താൽ നിർമ്മിക്കപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ എക്സാമ്പിൾ, ഒരു നവജാത ശിശു അല്ലെങ്കിൽ ഒരു ജനിച്ച ശിശുവാണ്, ഒരു കുട്ടിയാണെങ്കിൽ അതിന് 77%, പ്രായപൂർത്തിയായ ഒരാളിൽ 65%, പ്രായം ചെന്നവരിലാണെങ്കിൽ ഒരു 50% ജലം മനുഷ്യ ശരീരത്തിൽ അവരുടെ ശരീരത്തിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓക്സിജനും പോഷക ഘടകങ്ങളും എത്തിക്കുക എന്നതാണ് പ്രധാനമായിട്ടും ജലത്തിൻ്റെ ധർമ്മം, ഇല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. അതോടൊപ്പം തന്നെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ, വിഷവസ്തുക്കൾ അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള സംഭവങ്ങൾ ഇതെല്ലാം പുറന്തള്ളപ്പെടുന്നതിനും അത് വിയർപ്പ് വഴിയാണെങ്കിലും സ്വെറ്റ് വഴിയാണെങ്കിലും ഇല്ലെങ്കിൽ യൂറിൻ മൂത്രം വഴിയാണോ മലം വഴിയാണെങ്കിലും പുറന്തള്ളാൻ സഹായിക്കുന്നതും ഈ ജലമാണ്, അല്ലെങ്കിൽ വെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം. സാധാരണയായിട്ട് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ 35 ലിറ്ററോളം വെള്ളം ഓൾറെഡി ലഭ്യമാണ്. ഒരു പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ 35 ലിറ്ററോളം വെള്ളമുണ്ട് ഓൾറെഡി. എങ്കിൽ പോലും അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ അനിവാര്യമാണ്. ദിവസം 2 ലിറ്ററോളം വെള്ളം കുടിക്കണം എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ഒരു നിയമം. ഇല്ലെങ്കിൽ അത്രത്തോളം കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ മനുഷ്യ ശരീരത്തിൻ്റെ യഥാർത്ഥ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
നമുക്ക് ആദ്യത്തെ ഉപയോഗം നോക്കാം. തലച്ചോർ അല്ലെങ്കിൽ ബ്രെയിന്, ഇതിന് കൂടുതൽ എനർജി ലഭ്യമാവുന്നതിനും പവർ കൂട്ടുന്നതിനും വേണ്ടിയിട്ട് ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. തലച്ചോർ ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ ഏകദേശം 73% വെള്ളം കൊണ്ടാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ചില കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇമ്പൾസസിൻ്റെ ഒരു അലർട്ട് ലഭ്യമാവുന്നതിനും കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ തലച്ചോറിന് എനർജി അല്ലെങ്കിൽ ബ്രെയിന് എനർജി ലഭ്യമാവുകയും ചെയ്യും. രണ്ടാമത്തേത് പറഞ്ഞാൽ ശരീരഭാരം കൂട്ടാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് വളരെ നല്ലതാണ്. അതായത് വെള്ളം ഒരു ദാഹശമനി മാത്രമല്ല, മനുഷ്യൻ്റെ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ കൂട്ടാനും ഇല്ലെങ്കിൽ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ എക്സാമ്പിൾ, രാവിലെ ഒരു ഗ്ലാസ് വെള്ളം ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് കുടിക്കുകയാണെങ്കിൽ അത് ശരീരഭാരം കൂട്ടാൻ വേണ്ടി സഹകരിക്കും ദൈനംദിന ജീവിതത്തിൽ. എന്നാൽ ഒരു ദിവസം 2.5 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ 2 ലിറ്ററോളം കൂടുതൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് ശരീരഭാരം കുറക്കാൻ സഹകരിക്കും. 2 ലിറ്ററിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഏകദേശം 96 കലോറി എനർജി ലഭ്യമാവും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ശരീരത്തിൽ മൂന്നാമതെടുത്ത് പറയുകയാണെങ്കിൽ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കും ഇല്ലെങ്കിൽ മറ്റ് വിഷവസ്തുക്കളും പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഈ വെള്ളം സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ വിയർപ്പ് വഴി, അതുകൂടാതെ തന്നെ യൂറിൻ വഴി, മൂത്രം വഴിയോ ഇല്ലെങ്കിൽ ഫീക്കസ് മലം വഴിയോ ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള വേസ്റ്റ് പുറന്തള്ളാൻ വേണ്ടി ഇത് സഹകരിക്കുന്നു. ഇത് കിഡ്നി സ്റ്റോണ് ഇല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് UTI എന്നിവയെല്ലാം അതുപോലുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി സഹകരിക്കുന്നു. ഇനി അടുത്തത് വെള്ളത്തിൻ്റെ ഉപയോഗം പറയുകയാണെങ്കിൽ ശരീരത്തിൽ 60% വെള്ളമുണ്ട്. ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ചർമ്മത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ തൊലിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും വെള്ളം കുടിക്കുന്നത്. ആവശ്യമായ വെള്ളം കുടിച്ചാൽ തൊലി, അതായത് സ്കിന്ന് ഡ്രൈ ആവുകയും അതുപോലെ സ്കിന്നിന് പ്രായം തോന്നിക്കാത്ത ഒരവസ്ഥ വരാതെയും നമ്മുടെ ചർമ്മത്തിന് ഒരു ഗ്ലേസിങ് ലഭ്യമാവാൻ വേണ്ടിയിട്ടും അമിതമായി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് മിനിമം 2 ലിറ്റർ വെള്ളം ദിവസം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഇത് ദഹിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ശരീരത്തിന് വരുന്ന രോഗങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടി വെള്ളം കുടിക്കുന്നതും വളരെ ഉത്തമമാണ്. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറയുമ്പോൾ തലവേദന, തലകറക്കം, മൈഗ്രെയിൻ എന്നിവ വരാൻ കാരണമാകുന്നു. ആയതിനാൽ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. മനുഷ്യ ശരീരത്തിലെ എല്ലുകൾക്കും മസിലുകൾക്കും വെള്ളം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലുകൾക്കിടയിലുള്ള വെള്ളത്തിൻ്റെ അഭാവം മൂലം വേദനയും അതുപോലെ മസിൽ ക്രാമ്പും വരാൻ കാരണമാകുന്നു. സോ വെള്ളം ശരീരത്തിനും മസിലിനും ഒരു ലൂബ്രിക്കൻ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആയതിനാൽ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലുകൾക്കും മസിലുകൾക്കും വേദനകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടി തേയ്മാനം വരാതിരിക്കാൻ വേണ്ടിയിട്ടും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിൻ്റെ ഊഷ്മാവ്, അതായത് ബോഡി ടെമ്പറേച്ചർ, ഇത് കാത്തു സൂക്ഷിക്കാൻ വെള്ളം കുടിക്കുന്നത് വളരെ അനിവാര്യമാണ്. ശരീരത്തിൽ നിന്നും ജലം അമിതമായി നഷ്ടപ്പെടുമ്പോൾ നടുവേദന അനുഭവപ്പെടാൻ കാരണമാകുന്നു. നമ്മുടെ നട്ടെല്ലിൻ്റെ ഓരോ ന്യൂക്ലിയസും ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളത്താലാണ്. സോ വെള്ളം കുടിക്കുന്നത് നട്ടെല്ലിനും വളരെ നല്ലതാണ്. വെള്ളം കുടിക്കുന്നത് ഹൃദയത്തിന് ആരോഗ്യം നൽകുകയും രക്തത്തിൻ്റെയും പ്ലാസ്മയുടെയും കൂടാതെ ഫൈബ്രിനോജൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെയും വിസ്കോസിറ്റി പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ആവശ്യമായ ജലം ശരീരത്തിന് ലഭ്യമായാൽ ശ്വാസം എടുക്കാൻ വേണ്ടി തടസ്സങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. അതുപോലെ ശ്വാസകോശ അലർജികൾക്ക് നിന്നും ചെറിയ രീതിയിൽ ഒരു കുറവ് വരാനും നല്ല കാരണമാകുന്നു. അതുപോലെ വാതരോഗം നിയന്ത്രിക്കുന്നതിന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ട് ഇല്ലെങ്കിൽ എല്ലുകൾക്കിടയിലുള്ള ആ ഒരു ലൂബ്രിക്കേഷൻ കുറയുമ്പോഴാണ് ലൈക്ക് ആർത്രൈറ്റീസ്, വാതരോഗങ്ങളെല്ലാം വരാൻ കാരണമാകുന്നത്. പിന്നെ പറയേണ്ടത് ധാരാളം വെള്ളം കുടിക്കുന്നത് ശരീരഭാരം കുറക്കാൻ കാരണമാവും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ വെറും വയറ്റിൽ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഭക്ഷണത്തിന് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് കഴിക്കുകയാണെങ്കിൽ ശരീരഭാരം കൂട്ടാൻ വേണ്ടിയിട്ടും, അല്ലാത്ത രീതിയിൽ ദിവസം ഓവറായിട്ട് 2 ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് ശരീരഭാരം കുറക്കാൻ വേണ്ടിയിട്ടും ഉപകാരപ്പെടും. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് തൊലിയുടെ ഈർപ്പം നിലനിർത്താൻ സഹായകരമാകും. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ തൊലിക്ക് അല്ലെങ്കിൽ സ്കിന്നിന് ഒരു മോയ്സ്ചറൈസിങ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൻ്റെ സ്കിന്നുകൾ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓവറായിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല വെറും വയറ്റിൽ രാവിലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് ചെറുകുടലിൻ്റെ ചലനങ്ങൾ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായകരമാകും. അതിനാൽ തന്നെ ആഹാരത്തിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ വലിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ ചെറുകുടലിൻ്റെ കഴിവിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും രാവിലെ വെള്ളം കുടിക്കുന്നത് വളരെ ഉപകാരപ്പെടും. 10 ദിവസം തുടർച്ചയായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ മലബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ മാസങ്ങളായിട്ട് കറക്റ്റായിട്ട് മലം പോവാത്തൊരവസ്ഥ ഉള്ളൊരു വ്യക്തിക്കാണെങ്കിൽ തുടർച്ചയായിട്ട് 10 ദിവസം 2 ലിറ്റർ എന്ന രീതിയിൽ തുടർച്ചയായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ അവർക്ക് മലബന്ധത്തിനുള്ള അല്ലെങ്കിൽ മലം കറക്റ്റായിട്ട് പോകാൻ, സ്റ്റൂൾ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടും അത് സഹായകരമാകും. അപ്പോൾ ഏകദേശം ഇതാണ് വെള്ളത്തെക്കുറിച്ചിട്ടുള്ള ഗുണങ്ങൾ പറയേണ്ടത്. വെള്ളത്തിന് ദോഷമൊന്നുമില്ല. ഓവറായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ യൂറിൻ പോവും, അല്ലെങ്കിൽ വിയർപ്പ് വഴി ഓവറായിട്ടുള്ള വിയർപ്പ്, I mean waste എല്ലാം വിയർപ്പ് വഴി ഓവറായിട്ട് പുറത്തോട്ട് തള്ളപ്പെടും. ഇതൊക്കെയാണ് വെള്ളം ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാലുള്ള ദോഷങ്ങൾ. അല്ലാതെ വേറെ ഒരു ദോഷവുമില്ല. മനുഷ്യ ശരീരത്തിന് നോർമലായിട്ട് 18 വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിക്കാണെങ്കിൽ 35 ലിറ്റർ വെള്ളം അവരുടെ മനുഷ്യ ശരീരത്തിലുണ്ടാവും. ഇത് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസം 2 ലിറ്റർ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്കും ശരീരത്തിൻ്റെ തുലനനില അല്ലെങ്കിൽ മെറ്റബോളിക് കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടും, മാത്രമല്ല ശരീരഭാരം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും ഇല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റു തലവേദനകൾ, പുറം വേദന, ബാക്ക് പെയിന്, ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ദൈനംദിന ജീവിതത്തിൽ 2 ലിറ്ററോളം വെള്ളം ദിവസം കുടിക്കുന്നത് വളരെ നല്ലതാണ്. സോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Thank you.